ലഡാക്കിലെ പ്രക്ഷോഭത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പ് തന്നെ രണ്ട് വീഡിയോയിലൂടെ സംസാരിച്ചു കഴിഞ്ഞു. പക്ഷേ ആ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷവും നമ്മുടെ സാറ്റലൈറ്റ് മീഡിയകളും അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഒക്കെ നോക്കുമ്പോൾ അതിലൊന്നും തന്നെ ലഡാക്കിന്റെ പെരിഫറലായിട്ടുള്ള ഉപരിപ്ലവമായിട്ടുള്ള ഇഷ്യൂകൾ മാത്രം സംസാരിക്കുകയും അതിന്റെ യഥാർത്ഥ കാരണങ്ങൾ ആരും നിങ്ങളോട് പറയാതിരിക്കുകയും ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വീഡിയോ വളരെ സമഗ്രമായി വളരെ ആഴത്തിൽ പരിശോധിക്കുകയാണ് യഥാർത്ഥത്തിൽ ലഡാക്കിലുണ്ടായിട്ടുള്ള പ്രക്ഷോഭത്തെക്കുറിച്ച്, അവിടെ ആരാണ് ഈ പറയുന്ന പോലെ ശരി എന്നുള്ളതിനെക്കുറിച്ച്. കൂടാതെ കഴിഞ്ഞ ദിവസം അവരുടെ ലീഡറായിട്ടുള്ള ഈ 59 വയസ്സ് കഴിഞ്ഞ് 60 വയസ്സിലേക്ക് കടന്നിട്ടുള്ള സോനം വാങ്ചുക് എന്ന് പറയുന്ന ഏഷ്യൻ നോബൽ എന്നറിയപ്പെടുന്ന രമൺ മഗ്സാസെ അവാർഡ് കിട്ടിയിട്ടുള്ള സോനം വാങ്ചുക്കിനെ ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തെ നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള രാജ്യദ്രോഹപരമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തിയിട്ടുണ്ടാകാമെന്ന് നമുക്കറിയാം. കൂടാതെ അദ്ദേഹത്തിന്റെ ഓർഗനൈസേഷൻ, സ്കൂൾ പോലെയുള്ള സ്ഥാപനങ്ങൾക്കുള്ള FCRA പോലെയുള്ള ഫണ്ട് വരുന്നതിന്റെ നിയന്ത്രണങ്ങൾ ഒക്കെ തന്നെ നടപ്പിൽ വരുത്തുകയും അതെല്ലാം തന്നെ റദ്ദ് ചെയ്യുകയും, കൂടാതെ അദ്ദേഹത്തിന് നേരത്തെ അദ്ദേഹത്തിന്റെ ഓർഗനൈസേഷൻ നേരത്തെ ഉണ്ടായിരുന്ന CBI അന്വേഷണത്തിന് കൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പ്രഖ്യാപിക്കുകയും വിദേശ ഫണ്ട് സ്വീകരിച്ചു എന്ന് പറയുന്ന സംശയമൊക്കെ ഉണർത്തുകയും ചെയ്തു എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ആദ്യമായി പരിശോധിക്കുന്നത് ആരാണ് ഈ സോനം വാങ്ചുക് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ 2019 ഓഗസ്റ്റ് വരെ അദ്ദേഹം, ഓഗസ്റ്റിലും അതിനുശേഷം കുറച്ചു കാലവും അദ്ദേഹം നരേന്ദ്രമോദിയുടെ വലിയ ആരാധകനായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരാധകനായിരുന്നു എന്ന് മാത്രമല്ല, 2019 ഓഗസ്റ്റിൽ ഈ പറയുന്ന 370 ആർട്ടിക്കിൾ റദ്ദ് ചെയ്തതിനു ശേഷം ജമ്മു കാശ്മീരിനെയും അതുപോലെ തന്നെ ലഡാക്കിനെയും ഒക്കെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളായി യൂണിയൻ ടെറിട്ടറീസായി പ്രഖ്യാപിക്കുമ്പോൾ അന്നത്തെ ഈ സോനം വാങ്ചുക് ചെയ്തിട്ടുള്ള വലിയ ഒരു ട്വീറ്റുണ്ട്. ആ ട്വീറ്റിൽ അദ്ദേഹം പറയുന്നത് ഇതാണ്. അന്നേരം അദ്ദേഹം വലിയ ആരാധകനായിരുന്നു നരേന്ദ്രമോദിയുടെ, BJPയുടെയും. "Thank you, Prime Minister. Ladakh thanks Narendra Modi, PMO India, for fulfilling Ladakh's long standing dream." അവരുടെ ഈ പറയുന്ന പോലെ നീണ്ട കാലത്തെ കാത്തിരിപ്പിന് സ്വപ്നങ്ങൾക്കാണ് എന്ത് ചെയ്തത്, അത് ഫുൾഫിൽ ചെയ്തത് എന്നാണ് പറയുന്നത്. "It was exactly 30 years ago in August 1989." അതായത് 30 കൊല്ലങ്ങൾക്ക് മുമ്പ് ഓഗസ്റ്റ് 1989-ലാണ് that Ladakhi leaders launched a movement for United Territory status. അതായത് സ്വന്തമായി യുണൈറ്റഡ് ടെറിട്ടറി സ്റ്റാറ്റസ് കിട്ടണമെന്ന് പറഞ്ഞ് ഞങ്ങൾ 30 കൊല്ലം മുമ്പാണ് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് ലോഞ്ച് ചെയ്തത്. "Thank you all who helped in this democratic decentralisation." അതായത് ജനാധിപത്യപരമായിട്ടുള്ള വികേന്ദ്രീകരണത്തിന് സഹായിച്ച എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് യഥാർത്ഥത്തിൽ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു മോദി ഫാൻ എങ്ങനെയാണ് ഈ പറയുന്ന ഇതിലേക്ക് മാറിയത് എന്ന് വരുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു ചെറിയ ചരിത്രം നമുക്ക് പറയേണ്ടതുണ്ട്. അതായത് ഏറ്റവും ആദ്യം ഇത്തരത്തിൽ ആ ലഡാക്ക് എന്ന് പറയുന്നത് രണ്ട് ജില്ലകൾ കൂടിച്ചേർന്ന ഒരു പ്രദേശമാണ്. ഒന്ന് കാർഗിൽ എന്ന് പറയുന്ന ഒരു പ്രദേശവും മറ്റൊന്ന് ലേ എന്ന് പറയുന്ന ഒരു പ്രദേശവുമാണ്. അപ്പോൾ അവിടെയുള്ള ലഡാക്കിന്റെ ഈ പറയുന്ന പോലെ ലഡാക്ക് ബുദ്ധ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അവർ 1947-ൽ അന്ന് മഹാരാജാവായിരുന്ന ഹരിസിംഗിന് തന്നെ ഒരു അപേക്ഷ കൊടുക്കുന്നുണ്ട് ഈ ബുദ്ധ അസോസിയേഷൻ. അവർ പറയുന്നൊരു കാര്യം, ഒന്നില്ലെങ്കിൽ രാജാവ് ഞങ്ങളെ നേരിട്ട് ഭരിക്കണം എന്നുള്ളതാണ്, അതാണ് അവരുടെ ഒരു കണ്ടീഷൻ. രണ്ടാമത്തേത്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജമ്മുവും ലഡാക്കും ഒരു പ്രത്യേക റീജിയനാക്കി മാറ്റണം, ഞങ്ങൾ ഒരിക്കലും കാശ്മീരിനോട് കൂട്ടരുത് എന്നുള്ളതാണ്. മൂന്നാമത്തെ ആഗ്രഹമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് രണ്ടും പറ്റിയില്ലെങ്കിൽ തേർഡായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഞങ്ങളെ ഈസ്റ്റ് പഞ്ചാബുമായി, അതായത് പഞ്ചാബിന്റെ കിഴക്ക് പ്രദേശവുമായിട്ട് മെർജ് ചെയ്തോളൂ എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇത് 1947-ലാണ്, അന്ന് അവിടെ രാജാവ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്, ഇന്ത്യൻ യൂണിയനിലേക്ക് ചേരാതിരുന്നപ്പോഴാണ്. 1949-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിനെ ഇവർ അവിടെ സന്ദർശിച്ചപ്പോൾ ഇതേ ഈ പറയുന്ന പോലെ ലഡാക്ക് ബുദ്ധ അസോസിയേഷൻ അവർ ചെന്ന് കാണുന്നുണ്ട്, ബുദ്ധിസ്റ്റുകൾ കാണുന്നുണ്ട്. അവർ പറയുന്നത് ഈ പറയുന്ന പോലെ റീജിയണൽ ഓട്ടോണമി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരിത് ചെല്ലുന്നത്. ഞങ്ങളെ ഒരു കാരണവശാലും കാശ്മീരിന്റെ പാർട്ടാക്കരുതെന്നും ഞങ്ങൾ ഡയറക്റ്റായി തന്നെ ഇന്ത്യനോടൊപ്പം തന്നെ ഇന്ത്യൻ യൂണിയനോടൊപ്പം ചേരാൻ തയ്യാറാണ് എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ, ഈ മൂന്ന് നേരത്തെ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ തന്നെ അവർ വീണ്ടും ഉന്നയിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 1979-ൽ ലഡാക്കിലെ ഈ പറയുന്ന പോലെ ഒരു ലഡാക്കും അതുപോലെ തന്നെ ലേയും കാർഗിലുമായി രണ്ടായി വിഭജിക്കുന്ന 1979-ലാണ്. 1989-ലാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇവരൊരു യൂണിയൻ ടെറിട്ടറിക്ക് വേണ്ടിയുള്ള ഒരു ഓർഗനൈസേഷൻ എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്തൊക്കെ തന്നെ അവിടെ മുസ്ലിംസും അതുപോലെ തന്നെ ഈ ബുദ്ധിസ്റ്റുകളും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റുകൾ നിലവിലുണ്ടായിരുന്നു. ഇപ്പം യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് നിലനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പം ഉണ്ടായിട്ടുള്ള പ്രക്ഷോഭത്തിൽ ഒരു പുതിയ തരം രാഷ്ട്രീയമാണ് ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ളത് കൂടി നമുക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു ലഡാക്കും അതുപോലെ തന്നെ കാർഗിലും തമ്മിൽ യോജിച്ചുകൊണ്ടുള്ള ഒരു വിഭജിച്ചുകൊണ്ടുള്ള ഒരു രണ്ട് ജില്ലകളാക്കുന്നു. ആ ജില്ലകളാക്കിയതിന് ശേഷം ആ ടെറിട്ടറി ഭരിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ 1989-ൽ അവർ തുടങ്ങിയിട്ടുള്ള ഒരു മൂവ്മെൻറ്റിന് ഇപ്പോൾ 2019-ൽ കറക്റ്റ് എക്സാക്ട്ലി 30 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ ഞങ്ങളെ യൂണിയൻ ടെറിട്ടറിയെ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് നേരത്തെ ഈ വാങ്ചൂക്ക് ഈ ടെറിട്ടറി ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ പറഞ്ഞത്. പിന്നീട് എങ്ങനെയാണിത് മാറുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി വിശദമാക്കേണ്ട ഒരു കാര്യം. എങ്ങനെയാണ് മാറിയത് എന്നറിയണമെങ്കിൽ യഥാർത്ഥത്തിൽ ആ ഭൂമി എന്താണ് അതിന്റെ പ്രത്യേകതകൾ എന്നുള്ളത് നമുക്കറിയണം. ഒന്നാമത്തേത്, അത് ഇന്ത്യക്ക് ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ളൊരു മേഖലയാണ്. കാരണം അതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് 59,146 സ്ക്വയർ കിലോമീറ്ററാണ്. ഈ 59,146 സ്ക്വയർ കിലോമീറ്റർ ആണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും വളരെ ലളിതമായിട്ടുള്ള എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കേരളത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് 38,863 സ്ക്വയർ കിലോമീറ്ററാണ് എന്ന് നിങ്ങൾ അറിയണം. എറണാകുളത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് 3068 സ്ക്വയർ കിലോമീറ്ററാണ് എന്ന് നിങ്ങൾ അറിയണം. അപ്പോൾ നമ്മളെക്കാളൊക്കെ എത്രയോ കൂടുതലാണ് അവിടുത്തെ ഭൂവിസ്തൃതി എന്ന് മനസ്സിലാക്കണം. ആ ഭൂവിസ്തൃതി എന്ന് മാത്രമല്ല, അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 2011-ലെ സെൻസസ് പ്രകാരം 2,72,000 വരുന്ന പോപ്പുലേഷൻ മാത്രമേ ഉള്ളൂ. മാക്സിമം എന്നാൽ ഇപ്പോൾ 3 ലക്ഷമോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കൂടുതലുണ്ടാവും. എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള സ്ഥലങ്ങളിലൊന്നാണ് ഈ പറയുന്ന ലഡാക്ക് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ പെർ സ്ക്വയർ കിലോമീറ്ററിന് 4.6 ആളുകൾ മാത്രമേ വസിക്കുന്നുള്ളൂ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇത് കൂടാതെ ഇതിന്റെ തന്ത്രപ്രധാനമായ സ്ഥലമെന്ന് പറയാൻ കാര്യം, ചൈനയുമായിട്ട് 1597 കിലോമീറ്ററിന്റെ ബോർഡർ ഇത് ഉണ്ട് എന്ന് മനസ്സിലാക്കണം ഈ ലഡാക്കിന്. കൂടാതെ പാകിസ്ഥാനുമായി പോലും 852 കിലോമീറ്ററിന്റെ ബോർഡറുള്ള, അതായത് സ്ട്രാറ്റജിക്കലി തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്രദേശമാണ് ഈ പറയുന്ന ലഡാക്ക് എന്ന് പറയുന്നത്. ഈ ലഡാക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് യഥാർത്ഥത്തിൽ രണ്ട് ജില്ലകളുണ്ട്. അതൊന്നാണ് കാർഗിൽ എന്ന് പറയുന്നതും രണ്ടാമത്തേതാണ് നിങ്ങൾ അറിയേണ്ടത് ലേ എന്ന് പറയുന്ന നഗരവും. ഈ ലേ എന്ന് പറയുന്ന നഗരത്തിൽ ഏതാണ്ട് 66% തന്നെ ബുദ്ധിസ്റ്റുകളാണെങ്കിൽ അതിന് 13% മാത്രമേ മുസ്ലിംസ് ഉള്ളൂവെങ്കിൽ നേരെ തിരിച്ച് കാർഗിലിലേക്ക് എത്തുമ്പോൾ അവിടെ 77% പേർ ഷിയ മുസ്ലിംസാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ നേരത്തെ തന്നെ ചെറിയ തോതിലുള്ള സ്പ്ലിറ്റ് ഉണ്ടാവുകയും ബുദ്ധിസ്റ്റ് ഒരു അമ്പലം, ഒരു ടെമ്പിൾ യഥാർത്ഥത്തിൽ കാർഗിലുണ്ടാവുകയും അതിനെ പുനരുദ്ധാരണത്തിന് വേണ്ടി പോലും അവിടുത്തെയുള്ള ആളുകൾ സമ്മതിക്കാതിരിക്കുകയും ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ രണ്ട് സ്ഥലത്തുമുള്ളത് ഒരു ഓട്ടോണമസ് അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിലാണ് നിലവിലുള്ളത്. ആ ഓട്ടോണമസ് കൗൺസിലിന് 30ഓളം വരുന്ന അംഗങ്ങളാണുള്ളത്. അതിൽ 26 പേരെ അവർ തെരഞ്ഞെടുക്കുകയും അതിൽ കുറച്ച് ആളുകളെ തന്നെ നോമിനേറ്റ് ചെയ്യും, ബാക്കിയുള്ള നാലോളം പേരെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴും നിങ്ങൾ അറിയേണ്ടത് ഈ ലഡാക്കിൽ അങ്ങനെ കൗൺസിലേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ മഹാഭൂരിപക്ഷവും BJP അംഗങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏതാണ്ട് 15ഓളം പേർ. ഇത് കഴിഞ്ഞ 2 തവണയും അത് തന്നെയായിരുന്നു അവസ്ഥ. ഇത്തവണ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. കഴിഞ്ഞതിന്റെ തൊട്ട് മുമ്പ് വരെ അവിടുത്തെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള MP ആയിരുന്നതും BJPക്കാരനായിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണ ഒരു സ്വതന്ത്രനാണ് ജയിച്ചിട്ടുള്ളത്. അതേസമയം കാർഗിലിൽ നമുക്കറിയാം കോൺഗ്രസിനും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മറ്റ് സഖ്യകക്ഷികൾക്കുമാണ് അവിടെ വലിയ ഭൂരിപക്ഷമുള്ളത്. പക്ഷെ അവിടെയുള്ള ചില ഈ കൗൺസിൽ തന്നെ ഈ പറയുന്ന ടെമ്പിൾ, ബുദ്ധ ടെമ്പിൾ വേറൊരെണ്ണം നിർമ്മിക്കുന്നതിന് വേണ്ടി പോലും അവർ സ്ഥലം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ സ്ഥലം കൊടുക്കുന്നതൊക്കെ തന്നെ ലെഫ്റ്റനന്റ് ഗവർണറുടെ കൂടി അനുമതി വേണം എന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് അവിടെ എത്തുമ്പോൾ അത് തടസ്സപ്പെടുകയാണ് പതിവുള്ളത്.
ഇത് കൂടാതെ ഈ സ്ഥലത്തിൻ്റെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികാരം ഈ കൗൺസിലുകൾക്കാണെങ്കിലും ആ കൗൺസിലുകൾ അത്തരത്തിൽ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പോലും ലഫ്റ്റനന്റ് ഗവർണർ അതിൽ തടയിടുന്നു എന്ന് പറയുന്ന വലിയ വിമർശനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു വിമർശനം നിലനിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ അറിയേണ്ടത്, ഏതാണ്ട് ഡൽഹിയേക്കാൾ വലുപ്പമുള്ള സ്ഥലം, അതായത് 150ഓളം വരുന്ന സ്ക്വയർ കിലോമീറ്ററിൽ പെടുന്ന സ്ഥലം, ബർക്കാദത്തിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ സോനം വാങ്ചുക്ക് ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പറഞ്ഞിട്ടുള്ളത്, ആ സ്ഥലം യഥാർത്ഥത്തിൽ ചില പ്രൈവറ്റ് മൾട്ടിനാഷണൽ കമ്പനികൾക്ക് വേണ്ടി സ്ഥലങ്ങൾ കൈമാറുന്നുവെന്നും ആ സ്ഥലങ്ങൾ കൈമാറി അവിടെയുള്ള ആളുകൾ കൊണ്ടുവരാൻ നോക്കുന്ന പ്രൊജക്റ്റുകളെല്ലാം തന്നെ അഴിമതിയുടെ പുറകിലുള്ള പ്രൊജക്റ്റുകളാണെന്നും അതുകൊണ്ട് തന്നെ അവിടുത്തെ എൻവയോൺമെൻറ്റ് അഥവാ പരിസ്ഥിതിക്ക് വലിയ തോതിലുള്ള ആഘാതമുണ്ടാക്കുന്നുവെന്നും ഇത്തരത്തിൽ ഇക്കോളജിക്കലി സെൻസിറ്റീവായൊരു പ്രദേശത്തെ ഒരു ഇക്കോളജിക്കലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് മാത്രമേ കൊണ്ടുവരാൻ കഴിയൂ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതിന് അദ്ദേഹം മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി നമ്മുടെ മുമ്പോട്ട് വെക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടെയുള്ള 2,72,000 പേരാണ് കഴിഞ്ഞ സെൻസസ് പ്രകാരം അവിടെ ജനസംഖ്യ എന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ കൊല്ലം മാത്രം അവിടെ വന്നിട്ട് പോയ ടൂറിസ്റ്റുകളുടെ നമ്പർ എന്ന് പറയുന്നത് 4,40,000ആണ്. അപ്പോൾ അവിടെയുള്ള ഒരു ലഡാക്കിയൻസ് എന്ന് വിളിക്കുന്ന ആളുകൾ അവരുപയോഗിക്കുന്നത് പെർ ഡേ ഒരു 5 ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ പറയുന്ന ആളുകൾ വരുമ്പോൾ ഒരു 3ഓ 4ഓ 5ഓ ഇരട്ടി ലിറ്റർ ഈ ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത് ഒന്ന്. രണ്ടാമത്തേത്, ഇൻഡസ്ട്രിയൽ കൺസപ്ഷൻ നോക്കുമ്പോൾ ഒരാൾ എന്ന് പറയുന്നത് 150 ലിറ്റർ വെള്ളം വരെ ഉപയോഗിക്കുന്നെന്നും ഇത്തരത്തിൽ വെള്ളം ഉപയോഗിക്കാനുള്ള ഒരു കരുതൽ ശേഖരം അവർക്കില്ല എന്നുമാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത്, ഇത് വെറുതെ പറയുക മാത്രമല്ല സോനം വാങ്ചുക്ക് ചെയ്യുന്ന, അദ്ദേഹം അതിൻ്റെ പരിഹാര മാർഗങ്ങൾ കൂടി കണ്ടെത്തുന്നുണ്ട്. അതിലേക്ക് കൂടി ഞാൻ വരാം. അപ്പോൾ ഈ വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഐസ് ട്യൂപ്പ എന്ന് പറയുന്ന ഒരു മെത്തേഡ് കണ്ടെത്തുകയും അവിടെ 300 ദിവസങ്ങളോളം സണ്ണി ഡേയ്സ് ആണ്, അത് സൂര്യൻ ഉദിക്കുന്ന ദിവസമാണ്, അതുകൊണ്ട് ജലക്ഷാമമുണ്ട്. അതുകൊണ്ട് അത് ശേഖരിക്കാനുള്ള ചില ടെക്നോളജികൾ അദ്ദേഹം സ്വീകരിക്കുകയും അതെല്ലാം തന്നെ ഉരുക്കി വീണ്ടും വെള്ളമില്ലാത്തപ്പോൾ വെള്ളമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു സംവിധാനം അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ കണ്ടുപിടുത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അദ്ദേഹത്തിന് റോളക്സ് അവാർഡ് പോലെയുള്ള ചില അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണം. അപ്പോൾ ഇത്തരത്തിൽ അതിനുള്ള വലിയ പരിഹാര മാർഗങ്ങൾ കൂടി നിർദ്ദേശിച്ചിട്ടുള്ള ഒരാളാണ് സോനം വാങ്ചുക്ക് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററിയിലേക്ക് കൂടി ഞാൻ വരാം, അതും കൂടി നമ്മൾ പഠിക്കേണ്ട ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സമരങ്ങൾ തുടങ്ങിയതൊക്കെ തന്നെ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ, 4-5 കൊല്ലം മുമ്പേ സമരങ്ങൾ തുടങ്ങിയതാണ്. ഒരു കൊല്ലം മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള സത്യാഗ്രഹ സമരങ്ങളും നിരാഹാര സമരങ്ങളും ഒക്കെ ആയിട്ട് അവർ മുൻപിൽ വന്നിരുന്നതാണ്. ഒരു കൊല്ലം മുമ്പ് തന്നെ അവിടെയുള്ള വലിയ ചില നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ ചില മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ട് ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതും വായിച്ചതുമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അവിടെ കൃത്യമായി Ladakh politics since the formation of the union territory by Rekha Chaudhary എന്ന് പറയുന്ന ജമ്മു യൂണിവേഴ്സിറ്റിയിലെ രേഖ ചൗധരി എഴുതിയിട്ടുള്ള ലേഖനമടക്കം ഈ പറയുന്ന പോലെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇത് ഒരു കൊല്ലം മുമ്പേ ഉള്ള ഒരു കാര്യമാണ്, ഇപ്പോൾ സംഭവിച്ചൊരു കാര്യമല്ല. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 7.5 ഗിഗാ ഈ പറയുന്ന പോലെ വാട്ടിൻ്റെ വലിയ പ്രൊജക്റ്റ്, അതായത് സോളാർ പാർക്ക് തന്നെ അവിടെ കൊണ്ടുവരികയും അതിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കുകയും അതിൽ അവിടെ പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന ചില പ്രൊജക്റ്റുകൾ ഇതുപോലെ നടപ്പിലാക്കുകയും അവിടെ നിന്ന് വീണ്ടും ഈ പറയുന്ന പോലെ സോളാർ പവർ ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ട് ഉത്തരേന്ത്യയിലേക്കൊക്കെ കൊണ്ടുപോകുന്ന രീതി ഉണ്ടാവുകയും ഇതെല്ലാം തന്നെ വലിയ തോതിൽ അവിടെയുള്ള പരിസ്ഥിതിക്ക് വിഘാതമാവുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഗിഗാ ബൈറ്റ് എന്ന് ഒരു ഗിഗാ വാട്ട് എന്ന് പറയുന്നത് നിങ്ങൾ അറിയേണ്ടത് 1000 മെഗാവാട്ടാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7500 മെഗാവാട്ടിൻ്റെ വലിയ പ്രൊജക്റ്റാണ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, ആലോചിക്കണം. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിലുള്ള അവിടെയുള്ള ഡിസ്റപ്ഷൻ ഈ പറയുന്ന എൻവയോൺമെൻറ്റ്സിന് ഉണ്ടാക്കുന്നു എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം ഉയർത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ, അഴിമതികൾ, കറപ്ഷനൊക്കെ ഉയർത്തുന്നതിനോടൊപ്പം തന്നെ ഇവർക്കൊന്നും ഈ സ്ഥലത്തിൻ്റെ പുറത്ത് അധികാരം ഇല്ലാത്ത അവസ്ഥ ഈ പറയുന്ന എല്ലാ കൗൺസിലിനും, അതായത് ലേയിലെയും അതുപോലെ കാർഗിലെയും ഒക്കെ കൗൺസിലിനുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ ഒരു പവർ ഇറോഷൻ തന്നെ സംഭവിക്കുന്നു. അവരുടെ അധികാരത്തിൽ വലിയ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, ഇറോഷൻ അഥവാ ഒരു നമ്മൾ പറയുന്ന അതിൽ ചോർച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതവരിപ്പോൾ ഉയർത്തുന്നതല്ല, വർഷങ്ങൾക്ക് മുമ്പേ ഉയർത്തിയതാണ്. ഇതെല്ലാം പറയുമ്പോൾ ഈ സോനം വാങ്ചുക്ക് അന്ന് നടത്തിക്കൊണ്ടിരുന്ന പ്രക്ഷോഭത്തിന് പോലും അദ്ദേഹത്തോടൊപ്പം ഇരിക്കാൻ 40,000-ത്തിലധികം ആളുകൾ ഏതാണ്ട് പ്രതിവാരം പങ്കെടുക്കുമായിരുന്നു എന്നാണ് പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കണം, കേവലം 2,72,000 മാത്രമുള്ള ഒരു പോപ്പുലേഷനിൽ നിന്ന് 40,000 പേർ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അഞ്ചിലൊരു ഭാഗം വരുന്ന പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളുകൾ ഒരു സംസ്ഥാനത്ത് വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രക്ഷോഭങ്ങളിലേക്ക് പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ പ്രക്ഷോഭമായിരിക്കും എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. ഇപ്പോൾ കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. അതിൽ 3 കോടി ആളുകൾ ഇവിടെ താമസിക്കുന്നതിൽ 75 ലക്ഷം പേർ ഒരു പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രക്ഷോഭമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം അവിടെ സംഭവിക്കുന്നു. കൂടാതെ ഈ സോനം വാങ്ചുക്ക് എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് അവിടെയുള്ള ജനങ്ങൾക്ക് വലിയ മതിപ്പാണ്. അദ്ദേഹം ലീഡർ ഫോർ the future എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം മറ്റ് തലമുറകൾക്ക് വേണ്ടി കൂടി നമ്മൾ എന്ത് നീക്കി വെക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് മാത്രമേ അദ്ദേഹം സമ്മതിക്കൂ എന്നുള്ളതാണ്. കൂടാതെ അവിടെ വലിയ പരിഷ്കരണങ്ങളും അദ്ദേഹം നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ മെട്രിക്കുലേഷൻ പാസ്സാകുന്നവരുടെ നമ്പർ എന്ന് പറയുന്നത് വെറും 5% ആയിരുന്നുവെങ്കിൽ അദ്ദേഹം അവിടെ സെക്മോൾ എന്ന് പറയുന്ന ഒരു സ്കൂൾ, ഒരു സ്ഥാപനം തുടങ്ങുകയും അത് പൂർണ്ണമായും തന്നെ സോളാർ എനർജിയിൽ പ്രവർത്തിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള വിഷണറി ആയിട്ടുള്ള ഒരു സ്ഥാപനം തുടങ്ങുകയും അതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ എഡ്യൂക്കേഷൻ തന്നെ 75% കൂട്ടുകയും ചെയ്തു എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. കൂടാതെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പുറകിൽ ഇപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ എല്ലാ ഭാഗമായി തന്നെയാണ് 2018-ൽ ലെമൺ മഗ്സസെ അവാർഡ് കിട്ടുന്നത്, റോളക്സ് അവാർഡ് കിട്ടുന്നത്. ഇത്തരത്തിൽ ഗ്ലോബലി തന്നെ വളരെ റിനൗണ്ട് ആയിട്ടുള്ള ഒരാളായി അദ്ദേഹം മാറുന്നത് അങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. കൂടാതെ ഇദ്ദേഹം യഥാർത്ഥത്തിൽ അവിടെയുള്ള ജനങ്ങളെയൊക്കെ തന്നെ സംഘടിപ്പിക്കുകയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു അപ്പെക്സ് ബോഡി ഇതിൻ്റെയൊക്കെ രൂപീകരിക്കുകയും ആ അപ്പെക്സ് ബോഡിയിൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും എല്ലാ ബുദ്ധിസ്റ്റുകളും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളുമൊക്കെയുള്ള എല്ലാ സംഘടനകളും അടങ്ങുന്ന അപ്പെക്സ് ബോഡി സ്വീകരിക്കുകയും അതിൽ നിന്ന് കഴിഞ്ഞ വർഷങ്ങളിൽ ഏതാണ്ട് BJP വിട്ടുപോവുകയും ചെയ്തപ്പോൾ BJP മാത്രമല്ല കോൺഗ്രസും കൂടി വിട്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ഇത് കൃത്യമായിട്ട് ഒരു അപ്പോളിറ്റിക്കലായിട്ടുള്ള ഒരു സമരമാർഗമായി കൊണ്ടുപോകണം എന്നവർ ആഗ്രഹിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ അവരുടെ ഭൂമിക്ക് അവർക്ക് മേൽ അവകാശം കിട്ടില്ല എന്ന് പറയുന്ന തോന്നലിൽ നിന്നാണ് ഈ പ്രക്ഷോഭങ്ങളുടെ തിരിതെളിക്കുന്നതെങ്കിൽ പിന്നീട് നമുക്കറിയാം ആറാമത്തെ ഷെഡ്യൂളിൽ പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് അവർ കൊടുക്കുന്നു. ആറാമത്തെ ഷെഡ്യൂൾ എന്താണെന്ന് പറഞ്ഞാൽ മിസോറാമിലും ആസാമിലും അതുപോലെ ഗോത്രവർഗ ഏരിയകളിലൊക്കെ തന്നെ, സംസ്ഥാനം മൊത്തമായിട്ടില്ല, ചില ഏരിയകളിലൊക്കെ തന്നെ അവരുടെ എത്നിസിറ്റിയും അവരുടെ ഈ പറയുന്ന പോലെ കൾച്ചറുമൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ സ്ഥലം ക്രയവിക്രയം ചെയ്യുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളടങ്ങുന്ന സിക്സ് ഷെഡ്യൂളിലേക്ക് ഇവരെ കൂടി പെടുത്തണമെന്ന് പറയുമ്പോൾ അത് തീർത്തും ന്യായമായിട്ടുള്ള ആവശ്യമായിട്ട് നമുക്ക് തോന്നാം. കാരണം 97.3% ട്രൈബൽസ് ആണ് എന്നുള്ളത് മറന്നു പോകരുത്. കൂടാതെ ഏറ്റവും ഒടുവിൽ ഗവൺമെൻറ് പോലും ചില കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. ആ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഒരു റിസർവേഷൻ എന്ന് പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ റിസർവേഷൻ എന്ന് പറയുന്നത് 45% റിസർവേഷൻ ആയിരുന്നെങ്കിൽ ഗവൺമെൻറ് അത് 84% റിസർവേഷൻ ആക്കി കൊടുത്തു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. പക്ഷേ അപ്പോഴും നിങ്ങൾ അറിയേണ്ടത് കഴിഞ്ഞ തവണകളിലായിട്ട് നോൺ ഗസറ്റഡ് ആയിട്ടുള്ള 3000-ത്തോളം വരുന്ന വേക്കൻസികൾ ഈ ലഡാക്കിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഘട്ടങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നുവെന്നും അത്തരം വേക്കൻസികൾ ഫില്ല് ചെയ്യപ്പെടാതിരുന്നുകൊണ്ട് ജനങ്ങളുടെ ഒരു പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല എന്നും കണ്ടതുകൊണ്ടാണ് അവർ നാല് ആവശ്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ഒന്ന്, കംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്ഹുഡ് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് വേണം എന്നവർ ആവശ്യപ്പെട്ടു. പക്ഷേ അത് ഗവൺമെൻറ്റിന് അനുവദിക്കുന്നതിന് പരിധിയുണ്ട്. കാരണം അവരുടെ മൊത്തമായിട്ടുള്ള സൈന്യത്തിൻ്റെ കൺട്രോൾ വിട്ടുകൊടുക്കാൻ കഴിയില്ല. കാരണം ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. രണ്ടാമത്തേത് സിക്സ്ത് ഷെഡ്യൂളിലേക്ക് അവരെ പെടുത്തണം എന്നുള്ളത് പറഞ്ഞു. സിക്സ്ത് ഷെഡ്യൂളിലേക്ക് അവരെ പെടുത്തണമെന്ന് പറയുമ്പോൾ അതിന് ചില വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് അമിത്ഷായെ പോലെയുള്ള ആളുകൾ ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് മിസോറാമിലും മേഘാലയയിലും അതുപോലെ ഇത്തരത്തിൽ ആസാമിലും പോലെയുള്ള നിരവധി സംസ്ഥാനങ്ങൾ, ഈ സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഒന്നുകിൽ BJPയോ അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികളുമായി ചേർന്ന് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇതൊരു ഷീൽഡായി ഉപയോഗിക്കുകയാണ് സിക്സ്ത് ഷെഡ്യൂളെന്നും അവിടെയുള്ള ഇല്ലീഗലായിട്ടുള്ള മൈനിങ്ങും മറ്റ് ആക്ടിവിറ്റികളും നടത്തുന്നതിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കപ്പെടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ആ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സിക്സ് ഷെഡ്യൂൾ എടുത്ത് മാറ്റാത്തത് എന്ന് പറയുന്ന ചോദ്യത്തിന് ഇവർ മറുപടിയില്ല. അതാണ് സോനം വാങ്ചുക്കിനെ പോലെയുള്ള ആളുകൾ അവിടെ ഉന്നയിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ തോതിലുള്ള വിശ്വാസ്യത കിട്ടുകയും നേരത്തെ പറഞ്ഞ പോലെ ഗ്ലോബലി തന്നെ വെൽ നോൺ ആയിട്ടുള്ള ഒരാളായി അദ്ദേഹം മാറുകയും ചെയ്തു എന്നുള്ളത് നിങ്ങൾ അറിയണം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ എഡ്യൂക്കേഷൻ തന്നെ KV ഡൽഹിയിൽ നിന്നാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് പറയുന്ന NITകളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള എഞ്ചിനീയറാണ്, മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ആ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ആ സമൂഹത്തിന് വേണ്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടെയുള്ള നാട്ടുകാർ കാണുന്നത് ഈ പറയുന്ന പോലെ ലീഡർ ഓഫ് the future എന്നാണ്, ഭാവിയിലേക്കുള്ള ലീഡർ എന്നുള്ളതാണ്. ഈ ഇത്തരം സംഭവങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് ഈ പ്രക്ഷോഭമുണ്ടായി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ കൃത്യമായിട്ട് സോനം വാങ്ചുക്ക് ഈ തൻ്റെ പ്രശ്നങ്ങളെ, തൻ്റെ പ്രക്ഷോഭത്തെ തന്നെ കോൾ ഓഫ് ചെയ്യുകയും വിഡ്രോ ചെയ്യുകയും അദ്ദേഹം യാതൊരു കാരണവശാലും അക്രമാസക്തരാകരുതെന്നും ഇത് കഴിഞ്ഞ 5 കൊല്ലമായി നടത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രക്ഷോഭമാണെന്നും ഇതിനെ നിങ്ങൾ തകർക്കരുത് എന്നും പറഞ്ഞ ആളുകളോട് പ്രസ്താവന നടത്തുകയും ആളുകളോട് യാചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം ഗവൺമെന്റിനോട് പറഞ്ഞത്, എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്യരുത്, കാരണം അറസ്റ്റ് ചെയ്താൽ ഈ പ്രക്ഷോഭം വീണ്ടും കത്തിപ്പടരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഗവൺമെന്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ പേരിൽ ചില സാമ്പത്തികമായിട്ടുള്ള ഡീലിങ്സുകൾ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ അത് ഗവൺമെന്റ് തെളിവോടുകൂടി കണ്ടെത്തേണ്ട കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ന്യൂസ് ക്ലിക്കിന്റെ പ്രബീർ പുർകായസ്ഥയൊക്കെ അറസ്റ്റ് ചെയ്തതുപോലെ 86 കോടിയുടെ ഡീലുണ്ടെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുകയും കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് കോടതികൾ തന്നെ അവരെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നൊരവസ്ഥ കാണേണ്ടി വരരുത് എന്ന് മാത്രമാണ് ഗവൺമെന്റിനോട് പറയാനുള്ളത്. കാരണം അന്വേഷണമൊക്കെ നടക്കട്ടെ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടാണ് ഇത് ഇപ്പോൾ യഥാർത്ഥത്തിൽ വലിയ പ്രക്ഷോഭമായി, ഒരു ജൻസിയുടെ പ്രക്ഷോഭമായി മാറിയത്. പൊടുന്നനെ ഈ പ്രക്ഷോഭത്തിലേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് 15 ദിവസമായിട്ട് അവിടെയുള്ള 15ഓളം പേർ നിരാഹാരം അനുഷ്ഠിച്ചുകൊണ്ട് ഈ പറയുന്ന ചർച്ചകളുടെ വേഗത കൂട്ടാൻ വേണ്ടി അവർ ശ്രമിക്കുകയായിരുന്നു. കാരണം കഴിഞ്ഞ അടുത്ത ഒക്ടോബറിൽ ചർച്ച ചെയ്യാം, 6-ാം തീയതി ചർച്ച ചെയ്യാമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത് ഈ രണ്ട് കൗൺസിലുകളോടും. പക്ഷെ അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ വാശിയോടുകൂടി സമരത്തിലായിരുന്നു. ആ സമരത്തിന്റെ ഭാഗമായി രണ്ട് പേര് നിരാഹാരം 15 ദിവസം അനുഷ്ഠിച്ചുകൊണ്ട് അവരെ ഹോസ്പിറ്റലാക്കേണ്ടി വന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഈ പറയുന്ന അപ്പക്സ് കൗൺസിലിൻ്റെ ഒരു യൂത്ത് വിങ് ഒരു ബന്ദിന് ആഹ്വാനം ചെയ്യുകയും ആ ബന്ദാണ് പെട്ടെന്ന് ഒരു വലിയ രൂക്ഷമായിട്ടുള്ള പ്രക്ഷോഭമായും നിരവധി പേരുടെ മരണത്തിലേക്കും 70ഓളം പേരുടെ ഇഞ്ചുറികളിലേക്കും പോലീസുകാരടങ്ങുന്ന 22ഓളം പേരുടെ ഇഞ്ചുറികളിലേക്കും ഒക്കെ നയിച്ചതാണ്. അതിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ മറ്റൊരു കാരണം കൂടിയുള്ളത്, നാഷണലി, അതായത് ഇന്ത്യയുടെ തന്നെ ഒരു ആവറേജ് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് എന്ന് പറയുന്നത് 13.4 ആണെങ്കിൽ അത് ലഡാക്കിലേക്ക് എത്തുമ്പോൾ അത് നിങ്ങൾ അറിയേണ്ടത് 26.8 ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാക്ട്ലി ഏതാണ്ട് ഇരട്ടിയാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഒന്ന്, അതായത് അത്ര വലിയ തൊഴിലില്ലായ്മ അവിടെ നിൽക്കുന്നു, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ കൂടുകയും ചെയ്തിരിക്കുന്നു ലഡാക്കിൽ എന്നുള്ളത് അറിയണം. രണ്ടാമത്തെ അടുത്ത പ്രശ്നമെന്ന് പറയുന്നത് അവരറിയേണ്ടത്, അവിടേക്ക് നേരത്തെ പറഞ്ഞ 4.4 ലക്ഷത്തോളം വരുന്ന, ഏതാണ്ട് ഒരു 4 ലക്ഷത്തിലധികം വരുന്ന ടൂറിസ്റ്റുകൾ വന്നു പോയിക്കൊണ്ടിരുന്ന ആ പ്രദേശം, ആ പ്രദേശത്തേക്ക് നേരത്തെ കഴിഞ്ഞ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങളും പഹൽഗാം അറ്റാക്കിനൊക്കെ ശേഷം അത്തരത്തിൽ ഈ ആളുകൾ വരാതാവുകയും എല്ലാ തൊഴിലവസരങ്ങൾ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ വലിയ തോതിൽ ഒരു ആസ്പയറിംഗ് ആയിട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെന്ന് വിചാരിക്കുന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു വലിയ യുവജനങ്ങളെ കൂടി അവിടെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴും നമുക്കറിയാം ഇതിൻ്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഇത് ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ BJPയുടെ IT സെല്ലും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തന്നെ വലിയ തോതിൽ പ്രചരണം നടത്തിയിട്ടുള്ളത് സോനം വാങ്ചുക് എന്ന് പറയുന്നത് ഒരു രാജ്യദ്രോഹിയാണെന്നും അദ്ദേഹം പുറത്തു നിന്നുള്ള വിദേശ പണം സ്വീകരിക്കുന്നുണ്ടെന്നും ചൈനക്കാരനാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുകയും കൂടാതെ ഈ പറയുന്ന വലിയ തോതിലുള്ള IT സെല്ലുകളുടെയും സോഷ്യൽ മീഡിയകളുടെയും പ്രചരണം കെട്ടഴിച്ചു വിടുകയും ചെയ്തു എന്നുള്ളതും ഒന്നുകൂടി അവിടെയുള്ള യുവജനങ്ങളെ വലിയ തോതിൽ കോപാകുലരാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളുടെ ഒരാകത്തുകയാണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള പ്രക്ഷോഭം. ആ പ്രക്ഷോഭങ്ങളൊന്നും തന്നെ ഇന്നോ ഇന്നലെയോ 10 ദിവസം മുമ്പോ പൊട്ടിപ്പുറപ്പെട്ടതല്ല. എനിക്ക് ഗവൺമെന്റിനോടൊരു ചോദ്യമുള്ളത് ഒരൊറ്റ ചോദ്യമാണ്. സോനം വാങ്ചുക് അത്തരത്തിലുള്ള ഒരാളായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ പ്രക്ഷോഭം വരെ വെയിറ്റ് ചെയ്തത്? അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളായിട്ടുള്ള ആളുകളെയും നേരത്തെ തന്നെ എന്ത് ചെയ്യാമായിരുന്നില്ല, അറസ്റ്റ് ചെയ്യാമായിരുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ നടത്തപ്പെടുന്ന ഏത് തരത്തിലുള്ള പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ എങ്ങനെയാണ് ആന്റി നാഷണൽ പ്രക്ഷോഭങ്ങളായി എന്ന് മുദ്രകുത്തപ്പെടുന്നത്? നമുക്കറിയാം, കർഷക സമരത്തിൽ ഇത്തരത്തിലുള്ള കാര്യം ഉന്നയിച്ചിരുന്നു. മറ്റ് നിരവധി പ്രക്ഷോഭങ്ങൾ, ഞാനിപ്പോൾ എല്ലാത്തിന്റെയും ലിസ്റ്റ് എടുത്ത് പറയുന്നില്ല, അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ആന്റി നാഷണലാണ് എന്ന് പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറയുന്ന വലിയ തെളിവുകളോടുകൂടി തന്നെ വലിയ പത്രസമ്മേളനം നടത്തുമ്പോൾ പോലും അത് കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ ജോർജ് സോറോസിന്റെ ഫണ്ട് മേടിക്കുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞിരുന്നു. എല്ലാ പ്രക്ഷോഭങ്ങളും എങ്ങനെയാണ് ഇതുപോലെ നമുക്ക് ആന്റി നാഷണൽ എന്ന് വിളിക്കാൻ കഴിയുക എന്നൊരു വലിയ ചോദ്യമാണ് BJPയോടും സംഘപരിവാറിനോടും ഈ പറയുന്ന പോലെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിനോടൊക്കെ ചോദിക്കാനുള്ളത്. ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും നിങ്ങൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു ഗവൺമെന്റ് ആണെങ്കിലും ആ ഗവൺമെന്റുകൾ അവിടെ മറ്റുള്ള ആളുകൾക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സ്വാധീനിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ആ ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട്, അവർക്ക് സ്വപ്നങ്ങൾ നെയ്യാൻ അവസരം കൊടുത്തുകൊണ്ട്, അതിനുള്ള അവസരങ്ങൾ ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ഉണ്ടാകും എന്ന് പഠിപ്പിച്ചു കൊണ്ടുകൂടിയാണ് എന്ന് മറന്നു പോകരുത്. യഥാർത്ഥത്തിൽ ചൈനയടക്കമുള്ള നിരവധി രാജ്യങ്ങളിൽ പലപ്പോഴും അവിടെ വലിയ തോതിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടാത്തതിന്റെ ഏക കാരണം സ്വാതന്ത്ര്യവും അതുപോലെ ജനാധിപത്യവും ഒന്നും ഇല്ലെങ്കിൽ പോലും അവിടെ ജീവിക്കാൻ കഴിയുന്ന വലിയ എക്കണോമിക്കൽ ഗ്രോത്ത് ഉണ്ടാകുന്നു എന്നാണ്. എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകാതിരിക്കുകയും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും അതേസമയം തന്നെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ കവർന്നെടുക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് പലപ്പോഴും പ്രക്ഷോഭങ്ങളിലേക്ക് ഇടപെടാൻ ഇനി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അവസരം ഒരുങ്ങുന്നത് എന്നുള്ളത് കാണാതിരുന്നുകൂടാ. ഇത് തന്നെയാണ് കഴിഞ്ഞ തവണ ശ്രീലങ്കയിൽ കണ്ടത്, ഇത് തന്നെയാണ് മ്യാൻമറിൽ കണ്ടത്, ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ കണ്ടത്. അതിന്റെ കൃത്യമായിട്ടുള്ള ഈ പറയുന്ന പുനരാവിഷ്കാരമാണ് നമ്മൾ നേപ്പാളിൽ കണ്ടത് എന്നുള്ളത് ഒരു ഭരണകൂടവും മറന്നു പോകരുത്.